നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണപുരത്ത് ഭർത്തൃവീട്ടിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായകമായ കണ്ടെത്തൽ വന്നിരിക്കുകയാണ്. ഈ സംഭവം കൊലപാതകമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. Perinthalmanna ആനമങ്ങാട് സ്വദേശി വൈഷ്ണവിയാണ് മരിച്ചത്. 26 വയസ്സുകാരിയായിരുന്നു. ഇവരെ ഭർത്താവിന്റെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീക്ഷിതാണ് അറസ്റ്റിലായിരിക്കുന്നത്. യുവതിയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ നിർണായകമായ കണ്ടെത്തൽ. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. വൈഷ്ണവിയെ ശ്രീകൃഷ്ണപുരം കാട്ടുകുളത്തെ ഭർത്താവിന്റെ വീട്ടിൽ അവശ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ സമയം ഭർത്താവ് ദീക്ഷിത് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് വൈഷ്ണവിയുടെ അച്ഛനും അമ്മയും എത്തി. തുടർന്ന് മാങ്ങോട്ടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പെൺകുട്ടിയെ എത്തിച്ചു. പക്ഷേ വൈഷ്ണവി മരിച്ചെന്നാണ് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. തുടർന്ന് പോലീസാണ് എത്തി വീട്ടുകാരോട് ഇക്കാര്യം പറഞ്ഞത്. സംഭവത്തിൽ ദുരൂഹതയുള്ളത് കൊണ്ട് തന്നെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. ഇതിനിടെ യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഇത് കൊലപാതകമാണെന്ന് മനസ്സിലായത്. തുടർന്ന് ഭർത്താവിനെ ചോദ്യം ചെയ്യുകയും ഇയാൾ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. വൈഷ്ണവിക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന് സംശയിച്ചിരുന്നതായും ഇതേ തുടർന്നാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്നുമാണ് ഭർത്താവ് നൽകിയിരിക്കുന്ന മൊഴി. Perinthalmanna ആനമങ്ങാട് സ്വദേശികളുടെ മകളാണ് വൈഷ്ണവി. 2024 മെയ് 19-നായിരുന്നു വൈഷ്ണവിയുടെ ദീക്ഷിതിന്റെ വിവാഹം നടന്നത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകി. എന്തായാലും വൈഷ്ണവിയെ കൊന്നത് ദീക്ഷിത് തന്നെയാണെന്ന് മണ്ണാർക്കാട് DYSP പറഞ്ഞു. ചോദ്യം ചെയ്യലിൽ താൻ എന്തിനു കൊന്നു അല്ലെങ്കിൽ കൊന്ന രീതിയൊക്കെ ഇയാൾ വിവരിക്കുകയുണ്ടായി. വൈഷ്ണവിക്ക് മറ്റൊരാളുമായുള്ള ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് നടത്തിയ കൊലപാതകമായിരുന്നു. എന്തായാലും ദീക്ഷിതിന്റെ വീട്ടിൽ ഫോറൻസിക് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അതേസമയം കണ്ണൂരിലേക്ക് പോയ അവിടെ മറ്റൊരു വാർത്ത കൂടിയുണ്ടായി. കണ്ണൂർ കരിവെള്ളൂർ കട്ടച്ചേരിയിൽ യുവതി തീ കൊളുത്തി മരിച്ചു. നിർമ്മാണ തൊഴിലാളിയായി CJന്റെ ഭാര്യ P നീതുവാണ് മരിച്ചത്. കുട്ടികളെ സ്കൂളിലേക്ക് അയച്ച ശേഷം രാവിലെ 10 മണിയോടെയാണ് തീ കൊളുത്തിയത്. വീടിന്റെ മുറ്റത്താണ് ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ നീതുവിനെ കണ്ടത്. അയൽവാസികളുടൻ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ന്യൂസ് ഡെസ്ക് malayalivartha.